നമസ്തേ നമസ്തേ പ്രിയ കുടുംബമിത്രങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു കൃഷ്ണഭക്തിയുടെ കഥയാണ്. ഒരു ഗ്രാമത്തിൽ വളരെ പാവപ്പെട്ട ഒരു കർഷകനുണ്ടായിരുന്നു. അയാൾ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ധാന്യം ഒരു കടയിൽ കൊണ്ടുപോയി കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ആണ് കഷ്ടിച്ച് ഉപ ഉപജീവനം കഴിച്ചിരുന്നത്. ദിവസവും അയാൾ കടവിൽ ചെല്ലുമ്പോൾ അവിടെ ഒരാൾ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കുന്നത് കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇത് പതിവായപ്പോൾ കർഷകനും അറിയാതെ കൃഷ്ണ കൃഷ്ണ എന്ന് ഇടയ്ക്ക് ജപിക്കും. അയാൾ അറിഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ഇടയ്ക്ക് ദിവസത്തിലൊരു കുറച്ച് സമയമെങ്കിലും കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കുമായിരുന്നു. തൻ്റെ ജോലിയും നോക്കും. അങ്ങനെയിരിക്കുമ്പോൾ നാട്ടിൽ ഭയങ്കര പട്ടിണിയും ബുദ്ധിമുട്ടും ഉണ്ടായി. എല്ലാവരും കഷ്ടപ്പെട്ടു. അയാൾക്കും കൃഷിയിൽ നല്ല നാശമുണ്ടായി. എന്താണ് ഈ കഷ്ടത്തിന് തനിക്ക് സമയദോഷമുണ്ടോ എന്നറിയാൻ വേണ്ടി അയാൾ ഒരു ജ്യോത്സ്യനെ കാണാൻ തീരുമാനിച്ചു. അങ്ങനെ ജ്യോത്സ്യൻ്റെ അടുത്തെത്തി. ജ്യോത്സ്യനോട് പറഞ്ഞു, എൻ്റെ ജാതകം ഒന്ന് പരിശോധിക്കണം, ഞാൻ സാമ്പത്തികമായി കഴിച്ചുകൂട്ടാൻ തന്നെ നല്ല കഷ്ടത്തിലാണ്. അപ്പോൾ ജ്യോത്സ്യൻ ജാതകം നോക്കിയതിന് ശേഷം പറഞ്ഞു, എനിക്കിപ്പോൾ കുറച്ച് തിരക്കുണ്ട്, ഒരാഴ്ച കഴിഞ്ഞ് വരൂ, അപ്പോൾ ഞാൻ വിശദമായി പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അപ്പോൾ കർഷകൻ അങ്ങനെ അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞ് മടങ്ങി വന്നു. അപ്പോൾ അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ജ്യോത്സ്യൻ വീണ്ടും ജാതകമായിട്ട്, കർഷകൻ വീണ്ടും ജാതകമായിട്ട് ജ്യോത്സ്യൻ്റെ അടുത്തെത്തി. അപ്പോൾ ആ ജ്യോത്സ്യന് അയാളെ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായി. അയാളെ തന്നെ കുറച്ചു നേരം നോക്കി. അപ്പോൾ കർഷകൻ ചോദിച്ചു, അങ്ങേക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു, എൻ്റെ ജാതകം നോക്കി സമയദോഷം പറയാമെന്ന്, സമയദോഷം ഉണ്ടോ എന്ന് പറയാൻ എന്ന് അങ്ങ് പറഞ്ഞിരുന്നുവല്ലോ, അതനുസരിച്ച് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ജ്യോത്സ്യൻ അയാളുടെ കാൽക്കൽ, കർഷകൻ്റെ കാൽക്കൽ നമസ്കരിച്ചു. അപ്പോൾ കർഷകൻ ചോദിച്ചു, എന്താ സ്വാമി അങ്ങ് എൻ്റെ കാൽക്കൽ നമസ്കരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോയതിന് ശേഷം ഉണ്ടായ സംഗതികൾ ഒന്ന് വിവരിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ കർഷകൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു കാട്ടിൽ കൂടെ കുറച്ച് ദൂരം ഒരു കാട്ടിൽ കൂടെ പോകാനുണ്ടായിരുന്നു. അത് പോകുമ്പോൾ നല്ല ശക്തിയായ മഴ പെയ്തു. അപ്പോൾ ഞാൻ അവിടെ കണ്ട ഒരു ഗ്രാ ഒരു മണ്ഡപം കണ്ടു, പഴയ മണ്ഡപം. അവിടെ ഞാൻ കയറിയിരുന്നു. കുറേശ്ശെ മഴ നനയാതെ അവിടെ ഇരുന്നു. അവിടെ എങ്ങും മനുഷ്യമാ മനുഷ്യവാസമുള്ള ലക്ഷണമൊന്നും കണ്ടില്ല. പൊളിഞ്ഞ ഒരു ക്ഷേത്രമാണ് അതെന്ന് അങ്ങനെ നോക്കിയപ്പോൾ മനസ്സിലായി. ഇടിഞ്ഞു വീഴാറായ മതിലുകളും ഒക്കെയായിരുന്നു. ആ ചുമരിന്മേൽ ശ്രീകൃഷ്ണൻ എന്ന് എഴുതി എഴുതി ഇരിക്കുന്നത് വളരെ മങ്ങിയതിൽ അയാൾ കണ്ടു. അയാൾക്ക് അത്യാവശ്യം വായിക്കാനൊക്കെ അറിയുമായിരുന്നു. അപ്പോൾ അയാൾ സദാ കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിടുന്നൊരു ശീലമുണ്ടല്ലോ, അത് അയാളുടെ മനസ്സിൽ തോന്നി. അപ്പൊ കൃഷ്ണൻ അങ്ങനെ അയാൾ അവിടെ ഇരുന്നു കുറച്ചു നേരം. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ മനസ്സിൽ ചിന്തിക്കാൻ തുടങ്ങി, ഈ ക്ഷേത്രം ഒന്ന് പുതുക്കി പണിത് ഒരു കൃഷ്ണവിഗ്രഹം ഇതിൽ പ്രതിഷ്ഠിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, അങ്ങനെയുള്ള സാമ്പത്തിക സ്ഥിതിക്ക് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് ചെയ്യുമായിരുന്നു. പിന്നെ അയാൾ അതിനെപ്പറ്റി ഓരോ മനസ്സിൽ ഓരോ സ്വപ്നങ്ങൾ, നല്ല സങ്കല്പങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഒരു കൃഷ്ണവിഗ്രഹം ഉണ്ടാക്കി ഇവിടെ നല്ലൊരു അമ്പലം കെട്ടി അതിൽ പ്രതിഷ്ഠിച്ച് മാലകൾ, സുഗന്ധദ്രവ്യങ്ങൾ, നിവേദ്യങ്ങൾ എല്ലാം ഉണ്ടാക്കി പൂജ, ഒരു പൂജാരിയെ നിയമിച്ച് പൂജ വയ്ക്കുക, പൂജ കഴിപ്പിക്കുക, ഭക്ത ഭക്തർക്കെല്ലാം അന്നദാനം ചെയ്യുക. അങ്ങനെ നീണ്ടു നീണ്ടു പോയി അയാളുടെ ചിന്തകൾ. അതിൻ്റെ ഇടയ്ക്ക് കൃഷ്ണ എന്ന് പതിവ് മാതിരി അയാൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ചിന്തിച്ചിരുന്നു. ശരിക്കും അയാൾ മനസ്സിൽ അമ്പലം കെട്ടി അതെല്ലാം ഇതാക്കി കൃഷ്ണനെ പ്രതിഷ്ഠിച്ച് പൂജ നടത്തുന്നതായി എല്ലാം മനസ്സിൽ സങ്കല്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ മഴ, അയാളിരിക്കുന്ന ഭാഗത്ത് മുകളിലായിട്ട് ഒരു ശബ്ദം, ഒരു സീൽക്കാര ശബ്ദം കേട്ടു. പെട്ടെന്നാണ് അയാളുടെ ചിന്തയിൽ നിന്ന് ഉണർന്നിട്ട് അയാൾ മുകളിലേക്ക് നോക്കിയത്. അയാളുടെ തലയ്ക്ക് മുകളിലായിട്ട് ഒരു സർപ്പം.
അയാൾ ഓടി പുറത്ത് ചാടി, പുറത്ത് ഓടിപ്പോയി. അപ്പോഴേക്കും മഴ തൽക്കാലം ശമിച്ചിട്ടുണ്ടായിരുന്നു. പുറത്ത് വന്നതും അയാൾ പുറത്ത് കടന്നതും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ബാക്കിയുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളും കൂടി ഇടിഞ്ഞ് വീണു. അയാൾ അയാൾക്ക് അത്ഭുതമായി. താൻ അവിടെ തന്നെയാണ് ഇരുന്നതെങ്കിൽ താൻ ഇന്ന് ആ മതിലിൻ്റെ അടിയിൽ പെടുമായിരുന്നു എന്ന് അയാൾ വിചാരിച്ചു. അപ്പോൾ കൃഷ്ണ എന്ന് വിളിക്കുന്ന മഹാത്മ്യം അയാൾക്ക് അയാളുടെ മനസ്സിൽ തെളിഞ്ഞു. അങ്ങനെ അയാൾ മനസ്സുകൊണ്ട് ഹൃദയ ഭഗവാൻ അർപ്പിച്ച കാര്യങ്ങൾ ഓർത്തോർത്ത് വീട്ടിലേക്ക് പോയി. ഈ കാര്യങ്ങളെല്ലാം അയാൾ ജ്യോത്സ്യനോട് വിസ്തരിച്ച് പറഞ്ഞു. അപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വന്നപ്പോൾ പറയാതിരുന്നതിൻ്റെ പിന്നെ അടുത്ത ആഴ്ച വരുന്നു പറഞ്ഞ് വരുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞാൻ പറയാം. നിങ്ങൾക്ക് അന്ന് മരണം സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷേ നിങ്ങൾ ആ മൺ മഴ പെയ്ത് ആ പൊളിഞ്ഞ മണ്ഡപത്തിലിരുന്നതും അവിടെ നിങ്ങൾ മാനസികമായി അമ്പലം കെട്ടി കൃഷ്ണനെ പൂജിച്ചതും അന്നദാനം നടത്തിയതും എല്ലാം ഭഗവാൻ നിങ്ങളുടെ പ്രസാദമായി സ്വീകരിച്ച് നിങ്ങളെ അനുഗ്രഹിച്ചു. ഭഗവാൻ തന്നെയാണ് സർപ്പത്തിൻ്റെ രൂപത്തിൽ വന്ന് നിങ്ങളെ രക്ഷിച്ചത്. അതുകൊണ്ട് ആ കൃഷ്ണനാമത്തിൻ്റെ ഗുണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നമ്മൾക്ക് ദേഹം കൊണ്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും മനസ്സുകൊണ്ട് ഭക്തിയോടെ അദ്ദേഹത്തിന് നാമം ജപിച്ചർപ്പിച്ചാലും കൂടി നമ്മൾക്ക് ജീവിതത്തിൽ പരാജയമുണ്ടാവുകയില്ല. അന്തരാത്മാവായ ഭഗവാനെ തെളിഞ്ഞു കാണാൻ കഴിയും. നമ്മൾക്ക് ഒന്നും ശരിയായില്ല, ശരിയാവില്ല, നമ്മളുടെ കാര്യങ്ങൾ ബുദ്ധിമുട്ടിലാണ്, ഞാൻ മോശക്കാരനാണ്, ഞാൻ ഒന്നിനും കൊള്ളില്ല, കഷ്ടകാലമാണ് എന്നൊന്നും വിചാരിക്കുന്നതിന് പകരം ഉറച്ച മനസ്സോടുകൂടി, ദൃഢമായ മനസ്സോടുകൂടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് ഈശ്വര ഭക്തിയോടുകൂടി ജീവിച്ചാൽ നമ്മൾക്ക് ഏതെങ്കിലും ഒരു രൂപത്തിൽ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും എന്ന ദൃഢമായ വിശ്വാസം നമുക്ക് ഏവർക്കും ഉണ്ടാകണം. ഭഗവാനിൽ ദൃഢമായ പ്രേമഭക്തി എന്തിനും ശാശ്വതമായ പരിഹാരം അതാണ്. ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കഥ തൽക്കാലം ഇവിടെ നിർത്തുന്നു.